സംസ്ഥാന പാത നിർമ്മാണത്തിന്റെ ഭാഗമായി ദേവാലയത്തിന് മുമ്പിൽ പൊളിച്ച സ്ലാബുകൾ പുനഃസ്ഥാപിക്കുന്നതിന് കരാറുകാരൻ അലംഭാവം കാട്ടുന്നതായി ആരോപിച്ച് വിശ്വാസികൾ രംഗത്ത് വന്നു. കല്ലാർ സെന്റ് തോമസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന് മുമ്പിലാണ് നിർമ്മാണ പ്രവൃത്തികളുടെ പേരിൽ ഓട കുഴിച്ചത്. സ്ലാബുകൾ സ്ഥാപിക്കാത്തത് മൂലം കുട്ടികളും പ്രായമായവരുമടക്കം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുവാൻ ബുദ്ധിമുട്ടുകയാണ്.
7 മാസം മുമ്പാണ് കമ്പംമെട്ട് വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ഭാഗമായ ഇവിടെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചത്. നൂറുകണക്കിന് വിശ്വാസികളുള്ള ദേവാലയത്തിന് മുൻവശത്ത് കുഴിയെടുത്ത് കോൺക്രീറ്റ് ചെയ്ത് ഓട നിർമ്മിച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ലാബ് നിർമ്മിച്ച് നൽകാമെന്നായിരുന്നു കരാറുകാർ ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇതുവരെയായിട്ടും പണികൾ ആരംഭിക്കുവാൻ കരാറുകാരൻ തയ്യാറാകുന്നില്ലെന്നാണ് വിശ്വാസികളുടെ ആരോപണം.
അപ്പം നമുക്ക് ഉടൻ തന്നെ ഇത് ശരിയാക്കി കിട്ടുമെന്നുള്ളതായിരുന്നു നമ്മളോട് പറഞ്ഞിരുന്നത്. ഇപ്പൊ 7 മാസമായി പല പ്രാവശ്യം നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെട്ടു. നമുക്ക് ഈ കുഞ്ഞുങ്ങളെല്ലാം പള്ളിയിലേക്ക് വരുന്നത് കൊണ്ടും പള്ളി പെരുന്നാളായതുകൊണ്ടും നമ്മളിത് കൃത്യമായ രീതിയിൽ ചെയ്തു തരണമെന്ന് പറഞ്ഞു. അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ ഈ രണ്ടോ മൂന്നോ സ്ലാബ് മാത്രം അവർ കൊണ്ടുവന്നിട്ടിട്ട് നമ്മുടെ ഇതിന്റെ പരിപാടി പൂർത്തിയാകാതെ കിടക്കുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും മറ്റുള്ളവർക്കും അപകടം എന്തെങ്കിലും വരാതിരിക്കുന്നതിന് വേണ്ടി എത്രയും നല്ല വേഗത്തിൽ നല്ല രീതിയിൽ ഇത് ചെയ്തു തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
സ്ലാബുകൾ സ്ഥാപിക്കാത്തതിനാൽ ഞായറാഴ്ചകളിലും മറ്റും പള്ളിയിലെത്തുന്ന വിശ്വാസികളുടെ വാഹനങ്ങൾ പാതയോരത്താണ് പാർക്ക് ചെയ്യുന്നത്. ഇത് വലിയ ഗതാഗത കുരുക്കിനും അപകടങ്ങൾക്കും കാരണമാകുമെന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സ്ലാബുകൾ സ്ഥാപിച്ചാൽ വാഹനങ്ങൾ ദേവാലയത്തിന് മുൻപിൽ പാർക്ക് ചെയ്യുവാൻ കഴിയും. കഴിഞ്ഞ ദിവസം PWD അധികൃതരെ ബന്ധപ്പെട്ടതിനെ തുടർന്ന് അഞ്ചോളം സ്ലാബുകൾ കരാറുകാരന്റെ നേതൃത്വത്തിൽ ദേവാലയത്തിന് മുമ്പിൽ സ്ഥാപിച്ചു. ഇതും അപകടകരമായ രീതിയിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്.
കുഞ്ഞുങ്ങൾ അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ
ഇതിന്റെ ഇടയ്ക്ക് ഈ അല്ല, ഇത് ആർക്കാണ്ട് വേണ്ടി ഓക്കാനിക്കുന്ന രീതിയിലാണ് അവരിവിടെ കാണിച്ചേക്കുന്നത്. ഇങ്ങനെ ഒരു പൊതുപ്രസ്ഥാനമാണ് ഇത്. പള്ളി എന്ന് പറയുമ്പോൾ ഒരു ഇപ്പോൾ എല്ലാവർക്കും കൂടി വേണ്ടിയുള്ളതാണ്. അപ്പൊ അവിടെ ഇതുകൊണ്ട് ചെറിയ സ്ലാബും ഒരു വലിയ സ്ലാബിന്റെ ഇപ്പുറത്തും ആരാണ്ട് ബോധിപ്പിക്കാൻ വേണ്ടി കൊണ്ടിടുന്ന ഒരു വിരോധാഭാസം തന്നെയാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ പള്ളിയുടെ ഫ്രണ്ട് ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ ശക്തമായ അഭിപ്രായം.
അടുത്തയാഴ്ച ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് തുടക്കമാകും. നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് ഈ സമയം ഇവിടെ എത്തുന്നത്. അതിനു മുമ്പ് സ്ലാബുകൾ സ്ഥാപിച്ച് അപകടകരമായ സാഹചര്യം ഒഴിവാക്കണമെന്നാണ് വിശ്വാസികൾ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.